Bihar ഇൽ കഴിഞ്ഞ 11 ദിവസത്തിനിടെ തകർന്നത് 6 പാലങ്ങളാണ്. ഇത് തെർമോക്കോൾ കൊണ്ടുണ്ടാക്കിയതാണോ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയതാണോ എന്നറിയില്ല. എന്തായാലും പാലം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു പാലം ഈ ഷീറ്റ് കൊണ്ട് മൂടി, പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ട് മൂടിയിട്ടിരിക്കുകയാണ് തകർന്ന ഭാഗം കാണാതിരിക്കാൻ. ഇതൊന്നും കോൺക്രീറ്റ് നടക്കുമ്പോൾ മഴ ശക്തമായിട്ട് കോൺക്രീറ്റ് നടക്കുന്നതിന് ഒലിച്ചു പോയതല്ല, പണി കഴിഞ്ഞ പാലങ്ങൾ തകർന്നു വീഴുന്നതാണ്. ഇതിൻ്റെ മേലെ കൂടെ ആൾക്കാരൊക്കെ വാഹനം ഓടിച്ച് പോകാനോ നടക്കാനുള്ളതല്ലേ, അല്ലാതെ ഇത് കാഴ്ചക്കാരായിട്ട് ഈ മ്യൂസിയത്തിൽ വെക്കാനുള്ള പാലങ്ങളൊന്നുമല്ലല്ലോ. കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കിയിട്ട് 10 കോടിയും 20 കോടിയും 12 കോടിയും 15 കോടിയും 5 കോടിയും 3 കോടിയൊക്കെ മുതൽ മുടക്കിൽ ഉണ്ടാക്കുന്ന പാലങ്ങളല്ലേ. ഡബിൾ ഇഞ്ചിൻ സർക്കാരിൻ്റെ സ്ട്രോങ്ങാണ് ഇപ്പോൾ കാണുന്നത്. ഡബിൾ ഇഞ്ചിൻ സർക്കാർ Bihar ഇൽ ഡബിൾ ഇഞ്ചിൻ സർക്കാരല്ലേ, ഡബിളും ത്രിബിളൊക്കെയാണ് സർക്കാർ അവിടെ. നിതീഷ് കുമാർ മറുകണ്ഠം ചാടി ചാടി നടക്കുന്ന നിതീഷ് കുമാർ എത്രയോ കാലമായിട്ട് BJPൻ്റെ കൂടെയാണ്. Bihar ഭരിക്കുന്നത് BJPയാണ് എത്രയോ കാലമായിട്ട്. വെറും എത്ര 6 മാസം 8 മാസത്തെ ഇന്ത്യ മുന്നണി അവിടെ ഭരണത്തിലുണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാലഘട്ടത്തിലും അവിടെ NDA സഖ്യകക്ഷികളാണ്, NDA സർക്കാരാണ് ഭരിക്കുന്നത്. BJP സഖ്യകക്ഷികളാണ്. BJP ഉപമുഖ്യമന്ത്രി BJP ആണ്, മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. JDU NDAയുടെ ഘടകകക്ഷിയല്ലേ, BJPയുടെ സഖ്യകക്ഷിയല്ലേ JDU ഉള്ളത്. കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഇപ്പോൾ ഒരു 15 ദിവസത്തിനുള്ളിൽ, ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ എന്തെല്ലാം സംഭവങ്ങളാണ് അരങ്ങേറിയത്. രാമക്ഷേത്രത്തിലെ ചോർച്ച, രാമക്ഷേത്രത്തിൻ്റെ അയോധ്യയിലുള്ള റെയിൽവേ സ്റ്റേഷനിലെ ഭിത്തി തകർന്നൽ, മതിൽ തകർന്നു വീണ്. റെയിൽവേ സ്റ്റേഷന് ഉദ്ഘാടനം ചെയ്ത് മോദിയാണ്. അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിഞ്ഞിട്ട് അത് ഉദ്ഘാടനം ചെയ്ത് മോദിയാണ്. അതിൻ്റെ ശേഷമാണ് അവിടെ മതിൽ തകർന്നത്. അതേപോലെ തന്നെ പ്രാണപ്രതിഷ്ഠ നടത്തിയിട്ട് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് മോദിയാണ്. അതിന് ശേഷമാണ് അവിടെ ഇപ്പോൾ വെള്ളക്കെട്ട്. ഇപ്പോൾ അവിടെ അടുത്തേക്കൊന്നും പോകാൻ വയ്യ, വെള്ളം ചുറ്റുഭാഗത്തും വെള്ളമാണ്, ക്ഷേത്രത്തിൻ്റെ അകത്ത് വെള്ളമാണ്. അങ്ങോട്ട് പോകുന്ന റോഡുകളെല്ലാം കുണ്ടും കുഴിയും പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുകയാണ്. വാഹനങ്ങൾക്കൊന്നും പോകാനുള്ള സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകളാണ് അവിടെയുള്ളത്. അതേപോലെ തന്നെ 3 എയർപോർട്ടിലെ മേൽക്കൂരകളാണ് തകർന്നു കിടക്കുന്നത്. മൂന്നും മോദി പോയിട്ട് ഉദ്ഘാടനം ചെയ്തതാണ്. മോദി നേരിട്ടിട്ട് എന്തുണ്ടെങ്കിലും ഉദ്ഘാടനത്തിന് പോകുമല്ലോ, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അങ്ങനെ ഉദ്ഘാടനം ചെയ്യും. ഒരു ചെറിയ ഒരു സംഭവമാണെങ്കിലും മോദി തന്നെ ഉദ്ഘാടനം ചെയ്യൽ. അതേപോലെ ഉദ്ഘാടനം ചെയ്തത് തന്നെയാണ് ഈ 3 എയർപോർട്ടിലെ മേൽക്കൂരകളും. ഇപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചതാണ് 3 മേൽക്കൂരകളും ഉള്ളത്. ടെർമിനൽ മേൽക്കൂരകളെല്ലാം പൊളിഞ്ഞു വീണത് മോദി സർക്കാരിൻ്റെ കാലത്ത് നിർമ്മിച്ച പുതുക്കി പണിത് മോദി തന്നെ ഉദ്ഘാടനം ചെയ്ത സാധനങ്ങളാണ് വീണത്. അതേപോലെ തന്നെ നീറ്റ്, നെറ്റ്, PG ചോദ്യപേപ്പർ ചോർച്ചകൾ ഫുള്ള് ചോർച്ചയാണ്. മഴ പെയ്ത് ചോർച്ച, ചോദ്യപേപ്പർ ചോർച്ച, അവിടെ ചോർച്ച, ഇത് ചോർച്ച, എല്ലാ ചോർച്ചകളും എല്ലാം മോദി സർക്കാരിൻ്റെ പിടിപ്പുകേട് തന്നെയാണ്. പാലം പൊളിഞ്ഞതാണെങ്കിലും നിരവധി പാലങ്ങളാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്, ഒന്നും രണ്ടും അല്ല. 11 ദിവസത്തിൽ 6 പാലങ്ങളാണ് Bihar ഇൽ പൊളിഞ്ഞു വീണത്.